നമ്മൾ നേന്ത്രവാഴ കൃഷി ചെയ്യണമെന്ന് താല്പര്യമുള്ള ആളുകളെ ഉദ്ദേശിച്ച് തയ്യാറാക്കിയിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണിത്. ഇത് വ്യത്യസ്തമായിട്ടുള്ള വാഴകളിലെ ഈ നമ്മുടെ സ്വർണ്ണമുഖി വാഴയെക്കുറിച്ചുള്ള ഒരു വിവരണമാണ്. ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് എൻ്റെ സ്വർണ്ണമുഖി വാഴകൾ. ഈ വാഴ കുലയ്ക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ ചിലത് കുലച്ച് കുല പുറത്ത് വന്നു, ചിലത് അതിൻ്റെ കുടപ്പൻ പുറത്ത് ചാടാൻ തയ്യാറായി നിൽക്കുന്നു. വാസ്തവത്തിൽ ഈ സ്വർണ്ണമുഖി അല്ലെങ്കിൽ കിൻഡൽ വാഴ എന്നിവയൊക്കെ ആദ്യമായിട്ടാണ് ഞാൻ കൃഷി ചെയ്യുന്നത്. ഒരു 50 എണ്ണമാണ് എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ട് കൃഷി ചെയ്തിട്ടുള്ളത്. ഇതിൽ നിന്ന് ചില കാര്യങ്ങൾ നല്ല രീതിയിൽ പഠിക്കാൻ കഴിഞ്ഞു. സാധാരണ നേന്ത്രവാഴ ഉള്ളതിനേക്കാൾ, അതായത് ഇപ്പോൾ ഓണത്തിന് ഒക്കെ വെട്ടുന്ന ചെങ്ങാലിക്കോടൻ അല്ലെങ്കിൽ നെടുനേന്ത്രൻ അല്ലെങ്കിൽ മഞ്ചേരി കുള്ളൻ, ഇവയിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള നേന്ത്രവാഴയാണ് ഈ സ്വർണ്ണമുഖി അഥവാ കിൻഡൽ വാഴ. ഇതിന് ഇപ്പോൾ ഞാൻ നോക്കുമ്പോൾ 10 മാസം എത്തിയിട്ടതിന് ശേഷമാണ് ഇത് കുലച്ചത്. ഇനി ഒരു 3 മാസം കൂടി കഴിഞ്ഞാലാണ് കുല വെട്ടാറാവുക. അതായത് 13 മാസം നല്ലോണം വേണം കിൻഡൽ വാഴ അല്ലെങ്കിൽ സ്വർണ്ണമുഖി തൈ വെച്ച് അല്ലെങ്കിൽ കന്ന് വെച്ചതിന് ശേഷം അത് വെട്ടിയെടുക്കാനായിട്ട് അത്രയും കാലതാമസം വരും. അത് കണക്കാക്കി വേണം വയ്ക്കാൻ. പക്ഷെ അതിൻ്റെ രണ്ട് ഗുണങ്ങളാണ് ഞാൻ ഇതിനകത്ത് നോക്കിയപ്പോൾ കണ്ടത്. ഒന്ന്, നല്ല കുലകളാണ്. പൊതുവിൽ ഒരു 7 പടല 8 പടല വരെയുള്ള കുലകളാണ്. 6-ൽ താഴെയുള്ള കുലകൾ ഇതുവരെ ഒന്നും കുലച്ചിട്ടില്ല. മറ്റൊന്ന്, ഇതിന് ഈ പിണ്ടിപ്പുഴുവിൻ്റെ ആക്രമണം തീരെ ഇല്ലെന്ന് തന്നെ പറയാം. അതൊരു പക്ഷേ അതിൻ്റെ ആരോഗ്യമായിരിക്കാം കാരണം. ബാക്കി കാര്യങ്ങൾ പിന്നെ.